നമസ്കാരം. മുസ്ലിം ലീഗ് UDF വിടാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. ലീഗുമായി UDFന്റെ ബാന്ധവം അവസാനിക്കാൻ പോകുന്നു. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെങ്കിലും ലീഗിനകത്തുള്ള ആഭ്യന്തര പ്രശ്നം ക്രമാതീതമായി ഉയരുന്ന കാരണം അത് പരിഹരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും KPA മജീദും എന്തിനധികം പറയുന്നു നമ്മുടെ ശിഹാബ് തങ്ങളും ഒക്കെ വളരെയധികം അസ്വസ്ഥരാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് എങ്ങനെയും UDFിൽ തുടരണമെന്ന് തന്നെയാണ് താല്പര്യമെങ്കിലും UDFിലെ അണികൾ, അതായത് ലീഗിൻ്റെ അണികൾ, കൃത്യമായും അവർ പാലം വലിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ലീഗ് സ്വതന്ത്രമായി അവരുടെ ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കാനാണ് സാധ്യത. ഒപ്പം അവർ വയനാട്ടിൽ കൂടി സ്വതന്ത്രനെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. RAHULGANDHI ഇനി ഒരു തവണ കൂടി വയനാട്ടിൽ മത്സരരംഗത്തേക്ക് എത്തുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം അങ്ങനെയെങ്കിൽ അത് BJPക്കാണ് ഗുണം ചെയ്യുക, UDFിനല്ല. ഇന്ത്യ മുന്നണി രൂപീകരിച്ചുകൊണ്ട് ജോഡോ യാത്ര നടത്തുന്ന RAHULGANHI ഈ വയനാട്ടിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് എന്ത് അർത്ഥത്തിലാണ് എന്നുള്ളത് ജനങ്ങൾ ചോദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ RAHULGANHI പരാജയപ്പെടുത്തിയത് CPI സ്ഥാനാർത്ഥിയെയാണ്. CPI വയനാട്ടിൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിലായിരുന്നു അവിടെ പ്രകടനം കാഴ്ചവെച്ചത്. അന്ന് CPI candidate ആയിരുന്നത് സത്യൻ മൊകേരി ആയിരുന്നു. സത്യൻ മൊകേരി MI ഷാനവാസിനോട് പരാജയപ്പെട്ടെങ്കിലും വയനാട്ടിലുള്ള പല മണ്ഡലങ്ങളിലും സത്യൻ മൊകേരി ലീഡ് ചെയ്തു. ഒടുവിൽ MI Shanavas 20,000 വോട്ടുകൾക്ക് മാത്രമാണ് കഷ്ടിച്ച് ജയിച്ചത്. അതായത് 2009 1,53,000 വോട്ടുകൾക്ക് ജയിച്ച MI Shanavas 2014 നേരെ 20,000-ലേക്ക് ലീഡ് കുറഞ്ഞു. ആ വയനാട്ട് മണ്ഡലത്തിലാണ് കഴിഞ്ഞ തവണ RAHULGANHI 4.25 ലക്ഷത്തിലധികം, അതായത് കൃത്യമായി പറഞ്ഞാൽ 4,31,000 വോട്ടുകൾക്ക് ജയിച്ചത്. ഈ വയനാട് മണ്ഡലത്തിന്റെ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി വിലയിരുത്തുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലാകും. ഒന്ന്, ലീഗ് കുറേ നാളായി കണ്ണുവെക്കുന്ന സീറ്റാണ് വയനാട്. അത് ലീഗിലേക്ക് കൊടുക്കാതിരിക്കാൻ കോൺഗ്രസ് ചെയ്ത അറ്റ കൈ കൂടിയാണ് RAHULGANHI അവിടെ മത്സരിപ്പിച്ചത്. അങ്ങനെ മത്സരിക്കാൻ കാരണമായത് കേന്ദ്രത്തിലുള്ള KC വേണുഗോപാലിന്റെയും അതുപോലുള്ള ചില ആളുകളുടെയും ശക്തമായ നിതാന്തമായ ഒരു പ്രേരണയാണ് RAHULGANHI യെ വയനാട്ടിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്. എന്നാൽ ഇക്കുറി RAHULGANHI യും പ്രിയങ്ക ഗാന്ധിയും കൂടുതലായി ശ്രദ്ധ ചെലുത്തുന്നത് കേരളത്തിലല്ല, മറിച്ച് കർണാടകയിലാണ്. കർണാടകയിൽ അവർക്ക് 28-ൽ 28 സീറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടി തീവ്രമായിട്ടുള്ള പ്രചരണമാണ് നടത്തുന്നത്. ഒരുപക്ഷെ കർണാടകയിലോ അല്ലെങ്കിൽ കോൺഗ്രസ് ഈയിടെ അധികാരത്തിലേക്ക് എത്തിയ തെലങ്കാനയിലോ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വയനാട് ലോക്സഭാ സീറ്റിന്റെ കാര്യം ഒരു തീരുമാനമായി.
ഒന്നുകിൽ ലീഗ് അവിടെ സ്ഥാനാർത്ഥി ഇറക്കും, അല്ലെങ്കിൽ ലീഗിന് ആ സീറ്റ് വേണം എന്നുള്ള കാര്യത്തിൽ ശക്തമായി നിർബന്ധം പിടിക്കും. നമുക്കറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ തവണ RAHULGANHI കിട്ടിയ ഈ വലിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ലീഗിന്റെ വോട്ടാണ്, അല്ലാതെ കോൺഗ്രസിന് ഇത്രയും വോട്ടൊന്നുമില്ല. കോൺഗ്രസിന് KERALATHIL ഇത്രയും വലിയ ഭൂരിപക്ഷവും നൽകാൻ കഴിയില്ല. ഇതെന്ന് പറയുന്നത് ലീഗിന്റെ ടിക്കറ്റിലാണ് വിജയിച്ചത്. RAHULGANHI വിജയിച്ചപ്പോൾ വിജയാഘോഷം നടത്തിയത് ലീഗാണ്, കോൺഗ്രസ് അല്ല. 4.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ലീഗിന്റെ വോട്ടാണ്. അതുകൊണ്ട് തന്നെ ലീഗിന് വയനാട് ആവശ്യപ്പെടാനുള്ള രാഷ്ട്രീയ ബാധ്യതയുണ്ട് എന്നുള്ളതും ലീഗിനകത്തുള്ള ആഭ്യന്തര പ്രശ്നമായി തന്നെയാണ് അതിനെ കണക്കാക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ലീഗ് വയനാട് സീറ്റ് തവണ ചോദിക്കും. നൽകിയില്ലെങ്കിൽ അവർ മുന്നണി വിടും, ഒരു സംശയമില്ല, അവർ മുന്നണി വിടാനിരിക്കുകയാണ്.